മെച്ച കളി കളിക്കളിക്കാ ഞാൻ ഞാൻ ഒരു കളിക്കും കൂട്ടാത്തത് മറ്റേ ചാക്കോസാറൊക്കെ വന്നിട്ടുണ്ടോ ആ അറിയത്തില്ല ടൂറ് പോയതൊന്നും അറിയത്തില്ലല്ലോ ഇല്ലല്ലേ മൊത്തം പിള്ളേരും ടൂറ് പോയേക്കോ അല്ലയോ പിന്നെ എടാ ഇന്നലെ ഭയങ്കര രസം ഉണ്ടായി ഞാൻ ഇന്നലെ സ്കൂൾ വിട്ട് നാലര വീട്ടിൽ ചെന്നപ്പം വീട്ടിൽ ചെന്നപ്പോ ഞങ്ങളെ വലിയ വാതക്കലിരി ഇപ്പോ എന്നോട് ചോദിക്ക നാളെ പഠിത്തം ഇല്ലേ ഞാൻ പറഞ്ഞോണ്ട് പഠിത്തോണ്ട് പിന്നെന്തിനാ നീ തിരുതി വെച്ച് ഇപ്പൊ ഇങ്ങോട്ട് വന്ന നാളെയും പോകണ്ടേനോ അപ്പൊ അതുകൊണ്ട് ഞാൻ ചെലപ്പോ നാളെ പായ കൊണ്ടേ വരത്തോളൂ ഞാനും ആലോചിച്ചപ്പോ ഞങ്ങളുടെ വീട്ടിലുള്ള അപ്പുബ് പോലെ ഞാൻ അപ്പൂമ്മനെ ഇന്ന് പറ്റിച്ചില്ലയോ എന്തുവാ ഞാൻ പറഞ്ഞ അപ്പമ്മൻ പറഞ്ഞ അപ്പൂബാ എനിക്ക് ട്രില്ല് ബുക്ക് മേടിക്കാൻ പൈസ തരണേന്ന് പറ്റിച്ചോ ആ പൈസ അഞ്ചിരി മുട്ടാവി മേടിക്കാനൊക്കെ എനിക്ക് ഇന്ന് ഇത് തരുവാണോ നിന്റെ എന്തുവാള്ണ്ടോ സൈക്കിൾ ഞാൻ തരുന്നില്ല എന്തോ ഇന്ന് വൈകിട്ട് തവണ സൈക്കിള് വേണ്ട എനിക്കറിയാം നിങ്ങളുടെ